തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ പിന്തുണയ്ക്കുന്ന സംഘം കുവൈത്തിൽ പിടിയിൽ. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സുരക്ഷാ ഏജൻസികളാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്.
രാജ്യത്തിന്റെ സുരക്ഷ ദുർബലപ്പെടുത്താനും പൊതുക്രമം അസ്ഥിരപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ള നിരോധിത പാർട്ടിയുമായി ബന്ധമുള്ള ഒരു തീവ്രവാദ ധനസഹായ ശൃംഖലയെ അറസ്റ്റ് ചെയ്തു. തീവ്രവാദ പാർട്ടിയെ പിന്തുണയ്ക്കുന്നതിനും ധനസഹായം നൽകുന്നതിനുമായി പ്രതികൾ മരുന്നുകളും പണവും രാജ്യത്തിന് പുറത്തേക്ക് കടത്തുകയായിരുന്നുവെന്ന് സമഗ്രമായ അന്വേഷണത്തിൽ കണ്ടെത്തി. തുടർന്നുണ്ടായ അന്വേഷണത്തിൽ നിരവധി പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് നയിച്ചു. സംശയാസ്പദമായ ധനകാര്യ പ്രവർത്തനങ്ങളിൽ അവരുടെ പങ്കാളിത്തം സ്ഥിരീകരിക്കുന്ന തെളിവുകളും കണ്ടെത്തി. പാർട്ടിയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി കുവൈറ്റിലെ ഒരു സ്വകാര്യ ആശുപത്രിക്കുള്ളിൽ ഒരു ഫാർമസി പ്രവർത്തിക്കുന്നതിനും അവർ സൗകര്യമൊരുക്കി. രാജ്യത്തിന്റെ സുരക്ഷയെ ദുർബലപ്പെടുത്താനോ സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുവാൻ ശ്രമിക്കുന്നവർക്കെതിരെ ജാഗ്രത പാലിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം ഉറപ്പിച്ചു പറയുന്നു. ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പാർട്ടികളെയോ ഗ്രൂപ്പുകളെയോ പിന്തുണയ്ക്കുകയോ ധനസഹായം നൽകുകയോ ചെയ്യുന്ന ഏതൊരു ശ്രമത്തെയും ആഭ്യന്തര മന്ത്രാലയം അനുവദിക്കില്ലെന്നും പൗരന്മാരുടെയും താമസക്കാരുടെയും സുരക്ഷയും ഉറപ്പാക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം ഊന്നിപ്പറയുന്നു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി IV Sunesh Vengara.